അശ്വിന്റെ ജന്മദിനം കൂടി മുൻനിർത്തിയാണ് ഇത്തവണ രണ്ടുപേരും മാലദ്വീപ് ട്രിപ്പ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അങ്ങനെ വളരെ ലളിതവും എന്നാൽ വ്യത്യസ്തവുമായ പിറന്നാൾ സമ്മാനങ്ങളാണ് ദിയ കൃഷ്ണ അശ്വിൻ ഗണേശന് ഒരുക്കിയത്. സാധാരണ പോലെ വലിയ കേക്ക് മുറി ഫംഗ്ഷൻ ഒന്നുമില്ലാതെ ഇരുവരും മാത്രമായ ഒരു ലോകം സൃഷ്ടിച്ച് അവിടെയായിരുന്നു പിറന്നാൾ ആഘോഷിച്ചത്. മാത്രമല്ല, ഭർത്താവിന് പിറന്നാൾ ആശംസ അറിയിച്ചുകൊണ്ട് താരപുത്രി പോസ്റ്റ് ചെയ്ത ചിത്രവും അതിന് നൽകിയ ക്യാപ്ഷനുമാണ് ഇപ്പോൾ ആരാധകർ ഏറ്റെടുത്തിരിക്കുന്നത്. ദിയയുടെ നെറുകിൽ അശ്വിൻ ചുംബിക്കുന്ന ഒരു ഫോട്ടോയാണ് ഏറ്റവും പുതുതായി താരം പങ്കുവച്ചിരിക്കുന്നത്. ചിത്രത്തിൽ അശ്വിൻ വയറിൽ തലോടുന്നതും കാണാം. പിങ്ക് നിറമുള്ള സ്ലീവ്ലെസ് ഡ്രസ്സിൽ അതീവ സുന്ദരിയായിട്ടാണ് ദിയ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നതും. അതിനൊപ്പം ഹാപ്പി ബർത്ത്ഡേ അപ്പ ടു ബി എന്ന ക്യാപ്ഷനാണ് താരം കൊടുത്തിരിക്കുന്നത്. അതിന് നന്ദി പറഞ്ഞ് thank you Kannamma എന്ന കമന്റുമായി അശ്വിനുമെത്തി. എന്നാൽ ഭർത്താവിനെ അപ്പ എന്ന് വിശേഷിപ്പിച്ചതിനെ കുറിച്ചാണ് ആരാധകർക്ക് പറയാനുള്ളത്. ഇത്രയും കാലം എഴുതിയ ക്യാപ്ഷനുകളിൽ നിന്നെല്ലാം ഏറെ വ്യത്യസ്തമാണിത്. മാത്രമല്ല, എല്ലാം കൊണ്ടും സ്നേഹിക്കപ്പെടാനും ഇത്തരം വിശേഷങ്ങൾക്കും അശ്വിൻ അർഹനാണെന്നാണ് ഒരു ആരാധികയുടെ കമന്റ്. കാരണം ഭർത്താവ് എന്ന നിലയിൽ ഒരാൾ ചെയ്യേണ്ടതൊക്കെയും അശ്വിൻ ചെയ്യാറുണ്ട്. ഭാര്യയെ പരിഗണിക്കേണ്ടത് എങ്ങനെയെന്നും കെയർ ചെയ്യേണ്ടത് എങ്ങനെയെന്നുമൊക്കെ അദ്ദേഹത്തിന് അറിയാമെന്നാണ് ആരാധകരുടെ അഭിപ്രായം. നിലവിൽ 6 മാസം ഗർഭിണിയായ ദിയ വൈകാതെ ആദ്യ കൺമണിയെ വരവേൽക്കാനുള്ള മുന്നൊരുക്കത്തിലാണ്. ജൂലൈയിലായിരിക്കും കുഞ്ഞുവാവ വരുന്നത്. ഇപ്പോൾ തന്നെ അച്ഛനും അമ്മയുമായതിന്റെ എല്ലാ സന്തോഷത്തിലുമാണ് താരങ്ങൾ. ദിയയുടെ പുതിയ പോസ്റ്റിലൂടെ സൂചിപ്പിക്കുന്നതും അത് തന്നെയാണ്.